സിപിഐഎം നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ടി ശിവദാസമേനോൻ അനുസ്മരണം നടന്നു. സിപിഐഎം നേതാവും സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന ടി ശിവദാസമേനോന്റെ മൂന്നാം ചരമവാർഷിക ദിനം ആചരിച്ചു. പാലക്കാട് കെജിഒഎ ഹാളിൽ നടന്ന അനുസ്മരണ യോഗം സിപിഐഎം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളെ പാർട്ടിയോട് അടുപ്പിച്ച നേതാവായിരുന്നു ടി ശിവദാസമേനോനെന്ന് ഇ എൻ സുരേഷ് ബാബു. രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെ അതിജീവിച്ചാണ് മേനോൻ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്തിയത്. 1961-ൽ സ്വന്തം അമ്മാവനെതിരെ മത്സരിച്ച് വിജയിച്ച മേനോൻ ഭരണരംഗത്തും പൊതുരംഗത്തും മികവ് പുലർത്തി. കാര്യഗൗരവം ചോരാതെയുള്ള സരസമായ ഭാഷ മേനോന്റെ മാത്രം കൈമുതലായിരുന്നു. സിപിഎം അംഗങ്ങൾക്ക് എക്കാലവും ആവേശമാണ് ശിവദാസ മേനോനെന്നും സുരേഷ് ബാബു പറഞ്ഞു.
നമ്മുടെ പാർട്ടിയുടെ നേതാക്കളുടെ എല്ലാം അനുസ്മരണങ്ങൾ നാം ആചരിക്കുന്നത് ആ ദിവസം ഒന്ന് ഓർമ്മപ്പെടുത്തി പോവുക എന്നുള്ളതല്ല. നമ്മുടെ എല്ലാ നേതാക്കളുടെയും അനുസ്മരണ ദിനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. അവർ നടത്തിയിട്ടുള്ള പൊതുപ്രവർത്തനം, പാർട്ടി പ്രവർത്തനം, ഇതെല്ലാം എങ്ങനെയാണ് ഇന്നത്തെ പാർട്ടിക്ക് മുതൽക്കൂട്ടാക്കുക, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനെ എങ്ങനെയാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുക, അവരുടെ അന്നത്തെ പാർട്ടി പ്രവർത്തന രീതികളെ ഈ കാലഘട്ടത്തിനനുസൃതമായി നവീകരിച്ച് എങ്ങനെ നമുക്ക് പാർട്ടിയുടെ മുന്നേറ്റത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയും.
സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Area secretary K Krishnankutty, P M Abdul Rahman, V Suresh എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.